ഇതെന്താ ചെയ്യാൻ പോണ?
ഞാനോ ഞാനിപ്പോ ചേമ്പ് പറിക്കുകയാണ്. ചീമച്ചേമ്പ്. നിങ്ങൾക്ക് ചീമച്ചേമ്പ് കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്, ഇപ്പൊ ഇപ്പൊ എടുക്കുമ്പോൾ കാണാം.
അറിയോ? എടുക്കുമ്പോ കാണാല്ലേ. പക്ഷെ ഇത് മണ്ണിന് മീതെ ആയതുകൊണ്ട് വിത്തൊന്നും ഉണ്ടാവില്ല.
ഉം. ആ ആ
അപ്പൊ നമുക്കിതിന്റെ നോക്കാം. എന്തായാലും കല്ലാണ് ഇത്.
ആ
നേരെ നടാഞ്ഞിട്ടേ, നേരെ ഇതൊക്കെ കല്ലൊക്കെയല്ലേ കിടക്കണത്.
ഉം, ഉം. നട്ടിട്ട് കുറേയോ?
ഏഹ് ഇതതിന് പറിച്ച് നട്ടിട്ടില്ല.
ഉം, ഉം.
അതുകൊണ്ടാ നടണമെന്നൊക്കെ വിചാരിച്ച് നട്ടില്ല. നട്ടുണ്ടെങ്കിൽ വിത്ത് മണ്ണ് ഇടാണെങ്കിൽ വിത്തുണ്ടാവും.
ഉം, ഉം.
ഇത് നേരെ നടാത്തോണ്ട് വിത്ത് അങ്ങനെ ഉണ്ടാവില്ല. ഏ
അടിയിലേക്കുണ്ടോ അത്? കളക്കണോ?
ഏ ഇതതിങ്ങനെ തന്നെയാണ്. ഞാൻ വല്ല വിത്ത് ഉണ്ടെങ്കിൽ വെച്ചിട്ട് അടിയിലേക്ക് നോക്കിയത് ഇതിന്റെ തള്ള വേറെ ഒന്നിന്റെ തള്ള കുഴിച്ചിട്ടൊക്കെയാ.
ആ ആ പൊട്ടി പൊട്ടി തോന്നണു. ഉം. ആ ആ
നമുക്ക് ഇവിടെ തന്നെ നടാം. വിത്തൊന്നും കാണാനില്ല കേട്ടോ. വിത്ത് പറഞ്ഞാൽ ഇതിന്റെ കിഴങ്ങുണ്ടാവും. ഏ വേണ്ട, കിഴങ്ങൊന്നുമില്ല നേരെ നടാത്തോണ്ട്.
ഉം.
ഇതാണ് ഈ വിത്ത് പറഞ്ഞ സംഭവം.
ഉം. ഇപ്പൊ കിഴങ്ങില്ല.
ആ കിഴങ്ങില്ല. അപ്പം നമ്മളിതിനെ എന്താ ചെയ്യാൻ പോണെന്നറിയോ?
ഉം.
ഇതിവിടെ ഇങ്ങനെ മുറിച്ചാൽ ഇതിങ്ങോട്ട് നടാൻ പറ്റും.
ഉം.
അപ്പം ഇതിൻ്റെ ഈ ഒരു കഷ്ണം എടുത്തിട്ട് ചേമ്പിൻ്റെ തള്ള എന്ന് പറയും ഇതിനെ, അല്ലെങ്കിൽ ചേമ്പൻ തള്ള എന്നൊക്കെയാ പറയുക അതിന്.
ഉം. ചേമ്പ് കിട്ടിയില്ല. ആ.
അപ്പം നമുക്ക് ഇതിനെ കളച്ചിട്ട് തന്നെ ഒന്ന് റെഡിയാക്കാൻ വേണമെങ്കിൽ എളുപ്പപ്പണി.
ഉം.
അങ്ങനെ ഇതൊക്കെ നടാൻ ഉപയോഗിക്കാം കേട്ടോ.
ഉം, ഉം.
ഇതും നടാൻ ഉപയോഗിക്കാം. കണ്ടോ, ഇതൊക്കെ അടുത്ത കൊല്ലത്തേക്ക് വിത്തായി വരും.
ഉം, ഉം. ഉം.
അപ്പം നമുക്ക് നല്ല മോരുകറിയൊക്കെ വയ്ക്കാൻ പറ്റും വിത്ത്.
ഉം, ഉം.
ഇനി ഇതിനെ ഇവിടെ ഇത് ഈ ഭാഗവും നമുക്ക് നടാനെടുക്കാം. അപ്പോൾ ഉപ്പ് ഇത് ഇതാണ് നമ്മൾ കറി വെക്കാൻ. ഇതിപ്പോൾ ക ഉപ്പേരി വെക്കാനാട്ടോ.
ഉം. എന്തേനു പറയാ?
ചേമ്പിൻ തള്ളാന്നൊക്കെയാണ് ഇത്. ഇത് രണ്ടും ആ ചേമ്പിൻ്റെ തള്ള.
തള്ളയോ?
അല്ല, അതിപ്പോൾ അമ്മക്കിഴങ്ങല്ലേ, അമ്മ അമ്മയല്ലേ ഇത്, ഇതിനല്ലേ വിത്തുകൾ ഉണ്ടാവണേ.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അതുകൊണ്ടാ അങ്ങനെ പറയണല്ലേ.
ആ അപ്പം ഇത് ഇത് ഉപ്പേരി വെക്കാം.
ഉം, ഉം.
പക്ഷെ ഇന്നത്തെ ആൾക്കാരൊന്നും ഇതൊന്നും വെച്ച് കഴിച്ചിട്ടുണ്ടാവില്ല.
ഉം, നമ്മളും കഴിച്ചിട്ടില്ല ഉണ്ട്, ഞാനും കഴിച്ചിട്ടില്ല ഉണ്ട്.
ഞാനൊക്കെ ചെറുപ്പത്തിലെ കഴിച്ചിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് തള്ളയാണോ അമ്മയാണോ കുട്ടിയാണോ എന്നൊന്നും നിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല.
ആണോ? അതറിയില്ല, വെച്ചിട്ടുണ്ടല്ലേ. ആ ആ ആ.
ഏ ഇപ്പോഴാണ് ഇപ്പൊ നിങ്ങളോടത് പറയണേ. വീഡിയോ പിടിക്കൊണ്ട് ഞാൻ പറയാണ് കേട്ടോ.
ഉം.
അപ്പൊ ഇത് തൽക്കാലം തൽക്കാലം നമുക്ക് അടുത്ത കൊല്ലെങ്കിലും വിത്തുണ്ടാവാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കിയിട്ട്
ഉം, കളക്കണോ?
ഏ കളയ്ക്കാൻ നിർബന്ധമില്ല
കളക്കണോ? ആണോ? വെച്ചാൽ മതിയല്ലേ?
നിർബന്ധമില്ല. അപ്പം നമുക്ക് എന്താണെന്നറിയാം, ഇതിൽ കുറച്ച് ചപ്പൊക്കെ ഇട്ടിട്ടേ പിന്നേക്ക് വെച്ചാൽ പിന്നെ നടലുണ്ടാവില്ല.
ഉം, ഉം.
എനിക്ക് വേറൊരാളെയൊന്നും സഹായത്തിന് കിട്ടൂല്ല.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യണു, എന്താ അധികം ചൂടേൽക്കാതിരിക്കാത്തൊരു ചപ്പൊക്കെ ഇട്ടിട്ട് നമുക്കിതിനെ അങ്ങ് നട്ടു കൊടുക്കാം ഇപ്പം തന്നെ കേട്ടോ.
നമ്മളെയാണ് ഉദ്ദേശിച്ചത്. ആ. ഉം. ഉം.
അത് ഇനി കട്ട് ചെയ്തൂടെ?
ഏ കട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പം അതിനെ നമുക്ക് ഏ
അല്ല, കറി വെക്കാൻ ഇനി എടുത്തൂടെ? നീ കട്ട് ചെയ്തെടുത്തൂടെ?
ഇനി കട്ട് ചെയ്താൽ ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടല്ലേ?
ആ ഇനി അധികം കട്ട് ചെയ്യില്ല.
ഉം ഉം.
ആ കിഴങ്ങ് മാത്രം കട്ട് ചെയ്ത് നമുക്ക് കറിയൊക്കെ വെക്കാം.
ഉം ഉം.
നല്ല മോര് കറിയൊക്കെ വെക്കാം. ഇവിടുന്ന് ഇതിൻ്റെ അടിയിലുള്ള തൊട്ടടി ഭാഗം ഒക്കെ നല്ല നന്നായി വേവും.
ഉം ഉം. ഉം ഉം.
ഇതധികം വേവില്ല. അപ്പം അതാണ് നമ്മൾ ഉപ്പേരിയൊക്കെ എടുക്കണം. അപ്പം നമ്മൾ അവനെ നടും ചെയ്തു. അപ്പം പണി കഴിഞ്ഞില്ലേ?
ഉം. അതാണ് സംഭവം.
അപ്പം വിത്ത് കിട്ടിയില്ല, തള്ള.
ഉം. ഇപ്പൊ ചേമ്പിൻ തള്ള അങ്ങനെ നമ്മൾ പറയേണ്ടി വരില്ലേ?
അങ്ങനെ പറയണ്ട, ചേമ്പിൻ്റെ തള്ളാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ഹെഡിങ് കൊടുക്കണ്ട എന്തായാലും.
കേൾക്കുന്നവർക്ക് ഇതിനൊരു വില കുറച്ച് കാണുന്ന രീതിയാവും.
ക്യാബ് ഏയ് ആ ആ ഓക്കെ.
അപ്പം ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കുക, പേര് പിന്നെ കൊടുക്കാം. ഓക്കെ. അപ്പം നമ്മുടെ ചേമ്പിൻ്റെ കഷ്ണമൊക്കെ നുറുക്കിയെടുത്ത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ചേമ്പിൻ്റെ തള്ള, തള്ള എന്ന് പറയുമ്പോഴാണ് എൻ്റെ മോന് വിഷമം.
തള്ള തള്ളേ അതെ അതെ. ഏ,
സ്വന്തം അമ്മമാരെ തള്ളാന്ന് വിളിക്കുന്നു. ഈ ചേമ്പിൻ്റെ തള്ളേനെ തള്ളാന്ന് വിളിക്കുമ്പോഴേ നിനക്ക് വിഷമമുള്ളൂ.
ഏ, അതാണ്
അപ്പം അങ്ങനെ അപ്പം നമുക്കിതിൽ ഇത് നന്നായി കുതിർത്തിയ വെള്ളപ്പയറാണ് കേട്ടോ.
ചേമ്പിന്റെ തള്ളയാണ്. അപ്പൊ അത് ഇല്ലേ, ഇതൊക്കെ മനുഷ്യന്മാര് വെക്കുന്നു.
രണ്ട് സ്പൂൺ നല്ല കുതിർത്തിയ വെള്ളപ്പയറാണ്. അപ്പം ഇത് രണ്ടും കൂടി നമുക്ക് കുക്കറിൽ ഒരു രണ്ട് വിസിലിട്ട് വേവിച്ചെടുക്കാം, സ്വല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത്.
ഉം.
ഏ അങ്ങനത്തെ ഒരു പണിയാണ് ആദ്യം ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ കുക്കറിലിട്ടാൽ അങ്ങനെ വെന്ത് ഉടയൊന്നുമില്ല. അതുകൊണ്ട് നമുക്കങ്ങനെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് രണ്ട് വിസിൽ വേവിച്ചെടുക്കാം കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിക്കുക. ഓക്കെ. ഒരു ചെറിയ സ്പൂണ് വെളിച്ചെണ്ണ, അതിൽ നമ്മൾ ഒരു വലിയ രണ്ട് സ്പൂണ് തേങ്ങയിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഒരു പകുതി വറവ് മതി. അപ്പം അതിലേക്ക് ഒരു രണ്ട് നുള്ള് ചെറിയ ജീരകം, അതുപോലെ നാല് വെളുത്തുള്ളിയുടെ അല്ലി, വെളുത്തുള്ളി അല്ല കേട്ടോ, സോറി, ചെറിയ ഉള്ളി, രണ്ടല്ലി വെളുത്തുള്ളിയും ചേർക്കാം. തേങ്ങ ഒന്ന് പകുതി വറവായാൽ മതി കേട്ടോ. അതിൻ്റെ ചെറിയൊരു മൂത്ത് വരുമ്പോഴുള്ള ഒരു മണം കിട്ടാൻ വേണ്ടി മാത്രം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം.
നമ്മുടെ ഉപ്പേരി വറുത്തിടാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ സ്പൂണിൽ ഒരു ഒന്നര സ്പൂൺ കണക്കാക്കിയിട്ട് വെളിച്ചെണ്ണ, ഓവറായിട്ട് എണ്ണ ഒഴിക്കണ്ട. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. നമ്മളൊരു ഒരു വറ്റൽമുളക് ചതച്ചെടുത്തതാണ് കേട്ടോ. അതിനോട് കൂടെ സാദാ മുളക് പൊടി ഒരു സ്പൂൺ. നമുക്ക് ഏകദേശം ഒരു അര കിലോ കഷ്ണമുള്ളത്. അപ്പോൾ മുളക് പൊടി അധികം ഇടണില്ല, ചെറിയ സ്പൂണാണ്. മുളക് ഇന്നലെ വാങ്ങി പൊടിപ്പിച്ചതാ, അതങ്ങനെ കളറ്. നമ്മൾ വാങ്ങുന്ന മുളക് പൊടിയുടെ കളറും ഇതിൻ്റെ കളറും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ?
ഇത് വാങ്ങുന്നതിന് ഇതിനേക്കാളും കളറുണ്ടാവും.
അതൊരു ചുവന്ന കളർ അല്ല, എന്തോ ഒരു കളറ്.
ആ, ഉം.
ഇതിപ്പോൾ സാധാ മുളകാണ്, എന്നാലും അതിൻ്റെ നല്ല കളറ്.
ആണ്, നല്ല കളറുണ്ടല്ലേ?
ആ എന്നുവെച്ചാൽ അത് ഒരു മാ നമ്മൾ മേടിച്ച് പൊടിപ്പിക്കുമ്പോഴേ മായല്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ കുറേ നാളത്തേക്കായി ഒരു കിലോ വാങ്ങി പൊടിപ്പിച്ച്. അപ്പോൾ നമുക്കതിൽ കുറച്ച് കറിവേപ്പില ഇടാം. നമ്മുടെ ചതച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് ജീരകം, തേങ്ങ, കറിവേപ്പില കൂടി ചതച്ചതാണ്.
ഉം. ജീരകം.
സ്വല്പം ജീരകം, ഒരു മണത്തിന് ചെറിയ ജീരകം. സാധാ ജീരകമാണ് ചെറിയ ജീരകം, നിനക്കതറിയോ?
ഉം. ഉം, ഉം.
ഇനി വലിയ ജീരകമുണ്ട്, പെരുംജീരകം എന്ന് പറയും.
ആ, ഇത് നമ്മുടെ സാധാരണ അല്ലേ?
ഇത് സാധാ ജീരകം. ആ, അതിൻ്റെ മണം ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം.
ഉം, ഉം.
വേറെ രീതിയിൽ കടുക് പൊട്ടിച്ചൊക്കെ ഉപ്പേരി തയ്യാറാക്കും. ഇതിപ്പോൾ ഉള്ളി മൂപ്പിച്ചിട്ട് നമ്മൾ അങ്ങനെ ഒരു രീതിയാണ്.
ഉം. ഉം, ഉം.
ഓവറായിട്ട് മൂക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ചേമ്പ് ആവി വന്നോന്നറിയില്ല,
ഏ, ഈ കുക്കറ്
ആവി ഒന്ന് പോണേ ഉള്ളൂ.
ആ, വല്ല മതി.
ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം.
ആ. ഉം.
നമ്മുടെ ചേമ്പ് കണ്ടോ? അപ്പം അത് വെന്തുടയൊന്നുമില്ല കണ്ടോ?
ഉം, ഉം, ഉം.
സ്വല്പം കൂടി ചെറുതാക്കി അരിയണമായിരുന്നോന്നൊരു സംശയം.
ഉം, ഉം.
ഏ അങ്ങനെ ഉടയില്ലല്ലോ.
ഉം, ഉം.
ഒന്നും കൂടി ചെറുതാക്കിയാൽ നല്ലത്.
ഉം.
സാധാ ചേമ്പൊക്കെ വെന്തുടയും.
ഉം, ഉം.
ഇത് നമ്മുടെ ചേമ്പിൻ്റെ ആ ഒരു
ഏ, കുറച്ചും കൂടി ഇതിന് ബലം ഉണ്ടല്ലേ അതിന്?
ഏ
ഈ തള്ളയായത് കൊണ്ടാണ്,
ആ ആ ആ ആ ആ
വിത്തല്ലല്ലോ, അതുകൊണ്ടാണ് ഉടയാതിരിക്കുന്നത്. പണ്ട് കാലത്തുള്ളവരൊക്കെ ഇതൊക്കെ എപ്പോഴും വെച്ച് കഴിക്കും.
ആ.
ഇപ്പം ഇതൊന്നും വെക്കലങ്ങനെ ഇല്ല. അപ്പം ആരെങ്കിലും കിട്ടാണ്ടല്ല, ഇഷ്ടം പോലെ ഉണ്ടാവും ചേമ്പിൻ്റെ, എല്ലാ മിക്ക വീടുകളിലും ഉണ്ടാവും.
അതിന് കിട്ടണ്ടേ? അല്ല. ഉം.
പക്ഷെ ഇത് വെക്കില്ല അങ്ങനെ.
ആ.
ഇപ്പൊന്നും ആരും വെക്കണ കണ്ടിട്ടില്ല.
നല്ല രീതിയിലൊക്കെ വെച്ചാൽ അടിപൊളിയായിരിക്കും അല്ലേ?
അടിപൊളിയാണ്. അപ്പം ആരെങ്കിലും വെച്ചിട്ടില്ലെങ്കിൽ ആ അവർക്കൊന്ന് ട്രൈ
ട്രൈ ചെയ്യാം. ആദ്യം നമ്മൾ കഴിച്ചു നോക്കട്ടെ.
ട്രൈ ചെയ്യാം, അത്രേ. ഇതൊക്കെ നിങ്ങളൊക്കെ ഞാൻ തന്നിട്ടുണ്ട്, പക്ഷെ നിങ്ങളൊക്കെ ഇത് ഇതൊന്നും അറിയില്ല.
ഏ, ഏ.
ചേനയാണോ ചേമ്പാണോ?
അമ്മേനെ ചേമ്പ് പറഞ്ഞത് ഉണ്ടാവും.
അല്ല, ചേനാന്ന് പറയും. ചേമ്പ് വെച്ചാൽ ചേനാന്ന് പറയും, അല്ലേ?
ഏ, ഏ.
കഴിക്കില്ലല്ലോ. പപ്പായ വെച്ചാൽ കാബേജാ പറയും. പപ്പായ ചേനയ്ക്ക് വെക്കുമ്പോൾ ഒക്കെയാണ്. ഇപ്പോഴത്തെ മക്കളോട് അങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ.
ഉം.
ഈ മക്കൾ കഴിക്കില്ല, അതാണ്. അപ്പം നമ്മുടെ ഉപ്പേരി റെഡി.
കഴിഞ്ഞല്ലേ? ഉം.
ഓ, പരിപാടി കഴിഞ്ഞു. അപ്പം എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ കേട്ടോ. ചേമ്പിൻ്റെ തള്ളയെടുത്ത് നന്നായി അരിഞ്ഞ് ഏത് രീതിയിൽ വേണമെങ്കിൽ വയ്ക്കാം. എന്നുവെച്ചാൽ തോരൻ പോലെ വെക്കാം, കടുക് പൊട്ടിച്ച് ഉപ്പേരി വെക്കാം, ഉള്ളി കാച്ചി വെക്കാം. പക്ഷെ ഇത്തിരി തേങ്ങയൊക്കെ വറുത്ത് ഇങ്ങനെ നല്ല രീതിയിൽ ചെയ്താൽ ഒന്നുകൂടി ടേസ്റ്റ് കൂട്ടാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കേ.